ഒരു ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരികയാണ്. മീഡിയ വണ്ണിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം പുറത്തുവരുന്നു. പരസ്യങ്ങൾ കിട്ടാനും മാർക്കറ്റിംഗിനുമായി ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പ് നടത്തിയതായിട്ടാണ് അന്വേഷണം. അതായത് ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രണത്തിലുള്ള മീഡിയ വൺ ചാനലിനെതിരെ വിജിലൻസ് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ചാനൽ ബാർക്ക് റേറ്റിംഗിൽ അട്ടിമറി നടത്തി ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് മാധ്യമം ബ്രോഡ്കാസ്റ്റിന് കീഴിലാണ് മീഡിയ വൺ പ്രവർത്തിക്കുന്നത്. മീഡിയ വൺ ചാനൽ ബാർക്കിൽ റേറ്റിംഗിൽ അട്ടിമറി നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ബാർക്കിന്റെ വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതായത് പത്തൊമ്പത് ശതമാനം വീടുകളിൽ മാത്രം റീച്ചുള്ളപ്പോൾ മുപ്പത് ശതമാനം റേറ്റിംഗ് കിട്ടിയതാണ് ഈ അന്വേഷണത്തിന് കാരണമാണ് എന്നാണ് അറിയുന്നത്. അതായത് കേരളത്തിലെ ടെലിവിഷൻ ഉപയോഗിക്കുന്ന വീടുകളിൽ പത്തൊമ്പത് ശതമാനം വീടുകളിൽ മാത്രം എത്തുന്ന മീഡിയ വൺ മുപ്പത് ശതമാനം ചാനൽ പ്രേക്ഷകർ കണ്ടു എന്ന് ബാർക്കിംഗ് റേറ്റാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണത്തിന് കാരണമായത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാർക്ക് നിയമവും റേറ്റിംഗും ഒന്നും ചെറിയൊരു കാര്യമല്ല. ബാർക്ക് നിയന്ത്രിക്കുന്നതിന്റെ മുഖ്യ പങ്ക് കേന്ദ്ര സർക്കാരിനുള്ളതാണ്. കൂടാതെ പരസ്യ ഏജൻസികൾ, മാധ്യമ മേഖലയിലെ മറ്റ് ഘടകങ്ങളെല്ലാം ചേർന്നാണ് ഈ ബാർക്കിങ്ങിന്റെ ചട്ടക്കൂട് ചെയ്യുന്നത്. മുമ്പ് ബാർക്ക് റേറ്റിൽ നടത്തിയിരുന്ന തട്ടിപ്പിന്റെ പേരിലായിരുന്നു അർണാബ് ഗോസ്വാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും വൻ വിവാദമായതുമൊക്കെ. റിപ്പബ്ലിക് ചാനൽ അന്ന് പ്രതിസന്ധിയിലാവുകയായിരുന്നു. അതിന് പിന്നാലെ വലിയ കോളിളക്കമുണ്ടാവുകയും കേന്ദ്ര സർക്കാർ ഇടപെട്ട് ഒരു കൊല്ലത്തോളം ബാർക്ക് റേറ്റിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ബാർക്ക് റേറ്റിൽ കൃത്രിമം നടന്നത് തെളിഞ്ഞാൽ ജാമ്യമില്ലാ കുറ്റകൃത്യവും ചാനലിന്റെ അംഗീകാരം വരെ റദ്ദാക്കാനും ഇത് കാരണമാകും. അതായത് കേരളത്തിൽ എട്ടാമതും ഒൻപതാമതുമായി നിന്നിരുന്ന മീഡിയ വൺ ചാനൽ പ്രോഗ്രാമുകളിൽ മാറ്റം വരുത്താതെ ഒറ്റ ആഴ്ച കൊണ്ട് അഞ്ചാമതും ചില സമയങ്ങളിൽ രണ്ടാമതും വന്നതുമൊക്കെയാണ് ഇങ്ങനൊരു സംശയത്തിനിടയാക്കാൻ കാരണം. സാധാരണ പുതിയ പ്രോഗ്രാമൊക്കെ വരികയും ഡിസ്ട്രിബ്യൂഷൻ വലിയ തോതിൽ കൂടുകയും ചെയ്താൽ മാത്രമായിരിക്കും റേറ്റിംഗിലൊക്കെ പെട്ടെന്ന് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ മീഡിയ വൺ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിൽ അത് ഏറ്റവും പിന്നിലാണ്. മീഡിയ വൺ അട്ടിമറി കൂടെ പുറത്തു വന്നാൽ ബാർക്കിന്റെ വിശ്വസ്തത ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെടുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കേരളത്തിലെ മിക്ക ചാനലുകളും പരാതിയുമായി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ബാർക്ക് നിയന്ത്രിക്കുന്ന കേന്ദ്ര സർക്കാർ ലഭിക്കുന്ന പരാതികൾ കൃത്യമായി തന്നെ അന്വേഷിക്കാനാണ് ഇനി ഒരുങ്ങുന്നത്. വിജിലൻസ് അന്വേഷണത്തിൽ തെളിവ് കിട്ടിയെന്നാണ് അറിവ്. അങ്ങനെയാണെങ്കിൽ ഇത് വലിയ തോതിലുള്ള കുറ്റമാണ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യസുരക്ഷയുടെ കാര്യം പറഞ്ഞ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയ ചാനലാണിത്. ഈ ചാനലിന്റെ ലൈസൻസ് നിയമ പോരാട്ടം നടത്തി പുതുക്കി കിട്ടിയ ലൈസൻസ് റദ്ദ് ചെയ്യാൻ കേന്ദ്ര സർക്കാരിനാകും. അത് മാത്രമല്ല, എം ഐ ബിയുടെ നടപടിയും ഉറപ്പാണ്. ബാർക്കിൽ നിന്നും ബാൻ ചെയ്യും. അർണബ് ഗോസ്വാമിയെ പോലെ ഈ അട്ടിമറി നടത്താൻ കൂട്ടുനിന്ന മീഡിയ വണ്ണിലെ പ്രധാനപ്പെട്ടവർ പ്രധാനപ്പെട്ട വമ്പന്മാർ തന്നെ അകത്താകുമെന്നാണ് ഉറപ്പ്. ഒരു കോടിയിലധികം കേബിളുകൾ ഡി ടി എച്ച് കണക്ഷനുള്ള കേരളത്തിൽ ആകെ ആയിരത്തിൽ താഴെ വീടുകളിൽ മാത്രമേ ബാർക്ക് മീറ്ററുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മുൻനിരയിലുള്ള ചാനലുകൾക്ക് റേറ്റിംഗിൽ മുന്നേറാൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ഒരു പരിധിവരെ കേബിൾ ഓപ്പറേറ്റർമാർക്കെല്ലാം അവരവരുടെ കേബിൾ നെറ്റ്വർക്കിൽ ബാർക്ക് മീറ്ററുകൾ ഏതെല്ലാം വീട്ടിലാണ് ഇരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കും. ഇവരെ ചാനലുകൾ സ്വാധീനിച്ച് ഇത്തരത്തിൽ പത്ത് മീറ്ററിൽ തിരിമറി നടത്തിയാൽ തന്നെ ബാർക്ക് റേറ്റിംഗിൽ വലിയ തോതിൽ മാറ്റം വരുത്താൻ സാധിക്കും. അർണബിനെ അറസ്റ്റ് ചെയ്യാൻ കാരണം കേബിൾ മീറ്റർ ഓപ്പറേറ്റർമാരെ സ്വാധീനിച്ച് ബാർക്ക് റേറ്റിംഗിൽ തിരിമറി നടത്തിയെന്നതാണ് കാരണം. സമാനമായ ആരോപണമാണ് ഇപ്പോൾ മീഡിയ വൺ ചാനൽ നേരിടുന്നതും. ഒ അബ്ദുറഹ്മാൻ ഗ്രൂപ്പ് എഡിറ്ററും ഡോക്ടർ യാസിൻ അഷ്റഫ് മാനേജിംഗ് ഡയറക്ടറുമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആറിന് media one T V channel നാൽപ്പത്തെട്ട് മണിക്കൂർ സംപ്രേഷണം നിർത്തിവെക്കാൻ കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയമാണ് ഉത്തരവിട്ടത്. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ ടെലിവിഷൻ നെറ്റ്വർക്ക് ചട്ടങ്ങളുടെ ലംഘനം നടത്തിയെന്ന വിലയിരുത്തലിലാണ് നിർത്തിവെക്കാൻ തന്നെ ഉത്തരവിട്ടതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തിയൊന്നിന് കേന്ദ്ര വാർത്താവിനിമയ സംരക്ഷണ മന്ത്രാലയം ചാനലിന്റെ സംരക്ഷണ അവകാശം റദ്ദാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പിന്നാലെ ചാനൽ കോടതിയെ സമീപിക്കുകയും കേന്ദ്ര ഉത്തരവ് തടഞ്ഞ് കോടതി ഇടക്കാല ഉത്തരവ് ഇറക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ നിന്ന് അന്ന് മീഡിയ വണ്ണിനെ കോടതി രക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായ ആരോപണം തെളിഞ്ഞാൽ മീഡിയ വൺ പ്രതിസന്ധിയിലാകുമെന്നതും ഉറപ്പാണ്.